പുല്ലഴി ശ്രീ ശ്രീ രവിശങ്കർ വിദ്യാമന്ദിറിൽ പ്രഥമ ലോക മെഡിറ്റേഷൻ ദിനാചരണം സമുചിതമായി സംഘടിപ്പിച്ചു. തൃശൂർ കോർപ്പറേഷൻ കൗൺസിലർ ശ്രീലാൽ ശ്രീധർ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. ആർട്ട് ഓഫ് ലിവിംഗ് പരിശീലകനും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അംഗവുമായ സുരേഷ് മേനോൻ വിദ്യാർത്ഥികൾക്ക് മെഡിറ്റേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും മെഡിറ്റേഷന് നേതൃത്വം നൽകുകയും ചെയ്തു.
അപ്പോൾ നമ്മളിന്ന് വേൾഡ് മെഡിറ്റേഷൻ ഡേ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രാധാന്യം അല്ലേ, ഇന്ന് ലോകം വളരെ ടഫായിട്ടുള്ള പ്രശ്നത്തെ പല സാഹചര്യങ്ങളുടെ കൂടെ കടന്നു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ Art of Living actually hundred and eighty five കൺട്രീസിൽ already ഉണ്ട്. ശ്രീ ശ്രീ രവിശങ്കർ ഫൗണ്ടർ. അപ്പോൾ ഇത് യു എനിൽ പ്രപ്പോസ് ചെയ്തിട്ട് കുറച്ച് കാലമായപ്പോൾ ഇക്കൊല്ലം നമ്മൾ first time World Meditation Day ആചരിക്കാൻ യു എൻ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ നമ്മൾ ഇത് നടത്തുന്നുണ്ട്. നമ്മൾ രാവിലെ ഓൾറെഡി ഫയർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ ചെയ്തു. ഇപ്പോൾ ഇന്ന് വടക്കുന്നാഥനിലുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ ശ്രീ ശ്രീ രവിശങ്കറിൻ്റെ സ്കൂളിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി അതിൽ നിന്നുള്ള റിസൾട്ട് കഴിഞ്ഞ് പലരും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നത്, അവർക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ മെഡിറ്റേറ്റ് ചെയ്യണത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഇതാണ് നമ്മൾ ഷെയർ ചെയ്യാൻ. ലോകം മുഴുവൻ ഈ ഷെയർ മെഡിറ്റേഷൻ്റെ ഗുണഫലങ്ങൾ എല്ലാവർക്കും കിട്ടട്ടെ.
Principal Sreelekha P K, administrator Meera Varma എന്നിവരും പങ്കെടുത്തു.
Today, as a part of World Meditation Day, we conducted meditation for our students. Apart from that, our parents, alumni, and hundreds of people participated in meditation at our school. We are extremely happy.
മെഡിറ്റേഷനിൽ വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും പങ്കെടുത്തു. മെഡിറ്റേഷനിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്ന നന്മകളെക്കുറിച്ച് വിദ്യാർത്ഥികൾ അവരുടെ അനുഭവങ്ങൾ പറയുകയും മാതാപിതാക്കൾ തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു.
Uh, basically, I know meditation, I have done a little bit, but uh, regularly I don't practice because of time strain and maybe I'm not looking into my own inner self. So today, when after a long time I did, I felt that what what tensions are there in my mind, all are surrounding, but at last it came for a relaxed moment where I thought, yeah, it's me.
Meditation പഠിച്ചിട്ടുണ്ട്. അപ്പം അത് കുറച്ചൊക്കെ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, അത് ചെയ്തു കഴിഞ്ഞാൽ, എന്താ പറയുക, കോൺസെൻട്രേഷനല്ല, ഒരുപാട് ചിന്തകളൊക്കെ ഇടയിൽ വരും. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് അവസാനം നമുക്കൊരു ശാന്തമായ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തുകയും അത് കഴിഞ്ഞിട്ട് ചെയ്യുന്ന ജോലികൾ കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റാറുണ്ട്.
ചെറിയ ചെറിയ സ്റ്റാർസ് ആണ്, ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർസ്. ആ ട്വിങ്കിൾ ചെയ്താലേ ആ സ്റ്റാറിനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മളുടെ ഡെയിലി നമ്മൾ ചെയ്യുന്ന എന്തൊരു കാര്യങ്ങളും അത് ട്വിങ്കിളിംഗ് ആണ്.
ആ സ്റ്റാറിനെ കാണാൻ ഭംഗിയാണ് അല്ലേ? നല്ല ഭംഗിയല്ലേ രാത്രി കാണാൻ? So twinkle twinkle little stars, how I wonder. ഇത് ഗുരുജിയുടെ ഒരു ക്വസ്റ്റ്യൻ ആണ്. How I wonder what you are. നിങ്ങൾ എന്താണ് എന്നുള്ളത് ഞാൻ വണ്ടർ അടിച്ചിരിക്കുകയാണ് actually. You are big stars. So ആ സ്റ്റാർ ആയിട്ട് മാറാൻ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ആവശ്യമാണ് അല്ലേ? മെഡിറ്റേഷൻ ആവശ്യമാണ്, യോഗ ആവശ്യമാണ്.
അധ്യാപകരായ പ്രിയ, സീമ, സുജാത എന്നിവർ മെഡിറ്റേഷൻ ദിനാചരണത്തിന് നേതൃത്വം നൽകി. A T K news, Thrissur.
Hold and relax. ഇടത് മൂക്കിലൂടെ വിടുക. ഇത് നാഡീശോധന പ്രാണായാമം എന്ന് പറഞ്ഞാൽ മൈൻഡൊക്കെ സെറ്റ് ആവാൻ ഏറ്റവും ഈസിയാണ്. അഗെയിൻ ടേക്ക് ഫ്രം the ഇടത് മൂക്ക് കൂടെ ശ്വാസം എടുക്കൂ.
കാലുകൾ, ജനനേന്ദ്രിയം, അടിവയറ്, മേൽവയറ്, നെഞ്ച്, കൈകൾ, മുഖം, തല. ഓം അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യുർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി.